ജനുവരി മാസത്തിലെ ആനുകാലിക വിവരങ്ങളടങ്ങുന്ന മൂന്നാമത്തെ പാർട്ടിൻ വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. 2024-ലെ പത്മ പുരസ്കാരങ്ങൾ. 132 പേർക്കാണ് പത്മ പുരസ്കാരങ്ങൾ ലഭിച്ചത്. 5 പേർക്ക് പത്മവിഭൂഷൺ ലഭിച്ചിട്ടുണ്ട്. 17 പേർക്ക് പത്മഭൂഷൺ, 110 പേർക്കാണ് പത്മശ്രീ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. 2024-ൽ പത്മഭൂഷൺ ലഭിച്ച മലയാളികൾ ആരെന്ന് നോക്കാം. ജസ്റ്റിസ് ഫാത്തിമ ബീവി, ഒ രാജഗോപാൽ മുൻ കേന്ദ്രമന്ത്രി. 2024-ൽ പത്മശ്രീ പുരസ്കാരം ലഭിച്ച മലയാളികൾ: എഴുത്തുകാരനും വിദ്യാഭ്യാസ പ്രവർത്തകനുമായ ചിത്രൻ നമ്പൂതിരിപ്പാട്, ആധ്യാത്മിക ആചാര്യൻ മുനി നാരായണ പ്രസാദ്, തെയ്യം കലാകാരൻ ഇ.പി. നാരായണ പെരുവണ്ണാൻ, തിരുവിതാംകൂർ കൊട്ടാരത്തിലെ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായി തമ്പുരാട്ടി, കഥകളി ആചാര്യൻ സദനൻ ബാലകൃഷ്ണൻ, കാസർഗോഡ് നെൽകർഷകൻ സത്യനാരായണ ബലേരി. 2024-ൽ പത്മശ്രീ പുരസ്കാരം ലഭിച്ച ഇന്ത്യയിലെ ആദ്യ വനിതാ ആനപ്പാപ്പാൻ പാർവതി ബർവ, അസം. മരണാനന്തര ബഹുമതിയായി 2024-ൽ ഭാരതരത്ന പുരസ്കാരം ലഭിച്ച ബീഹാറിലെ മുൻ മുഖ്യമന്ത്രിയും സ്വാതന്ത്ര്യസമര സേനാനിയും സോഷ്യലിസ്റ്റ് നേതാവുമായിരുന്ന വ്യക്തി കർപ്പൂരി ഠാക്കൂർ. 2024-ലെ റിപ്പബ്ലിക് ദിനത്തിന്റെ പ്രമേയം എന്തായിരുന്നു? ജനാധിപത്യത്തിന്റെ മാതാവ്, വികസിത ഭാരത്. 2024-ലെ റിപ്പബ്ലിക് ദിനത്തിന്റെ മുഖ്യ അതിഥിയായ ഫ്രഞ്ച് പ്രസിഡന്റ് ആരായിരുന്നു? Emmanuel Macron. Republic ദിന പരേഡിൽ നാവികസേനാ സംഘത്തിന്റെ പ്ലാറ്റൂൺ കമാൻഡറാകുന്ന മലയാളി ലഫ്റ്റനന്റ് എച്ച്. ദേവിക. ഇന്ത്യയിലെ റാംസർ സൈറ്റുകളുടെ സംരക്ഷണത്തിനായി 2023-24 ബജറ്റിൽ പ്രഖ്യാപിച്ച പദ്ധതി ഏതാണ്? അമൃത് ധരോഹർ പദ്ധതി. ആരംഭിച്ചത് 2023 ജൂണിൽ. എല്ലാ വാർഡുകളിലും ചൈൽഡ് പ്രൊട്ടക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച കേരളത്തിലെ ആദ്യത്തെ പഞ്ചായത്ത് പുന്നപ്ര തെക്ക്. ഇന്ത്യൻ പ്രീമിയർ ലീഗ് ക്രിക്കറ്റിന്റെ മുഖ്യ സ്പോൺസർ ആരാണ്? ടാറ്റ ഗ്രൂപ്പ്. 2024-ലെ ദേശീയ സമ്മതിദായക ദിനത്തിന്റെ പ്രമേയം എന്തായിരുന്നു? വോട്ട് ചെയ്യുന്നതിനോളം മഹത്തരം മറ്റൊന്നില്ല, ഞാൻ ഉറപ്പായും വോട്ട് ചെയ്യും. ടെന്നീസ് ഡബിൾസിൽ ലോക റാങ്കിങ്ങിൽ ലോകം ഒന്നാം നമ്പർ താരമാകുന്ന ഏറ്റവും പ്രായം കൂടിയ താരം ആരാണ്? രോഹൻ ബൊപ്പണ്ണ, ഇന്ത്യ. ഹെപ്പറ്റൈറ്റിസ് എ രോഗപ്രതിരോധത്തിനായി ഇന്ത്യ വികസിപ്പിച്ച ആദ്യത്തെ തദ്ദേശീയ വാക്സിൻ ഹെവിഷുവർ. ഹൈദരാബാദ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇന്ത്യൻ ഇമ്മ്യൂണോളജിക്കൽ ലിമിറ്റഡ് എന്ന ബയോഫാർമ കമ്പനിയാണ് ഈ വാക്സിൻ വികസിപ്പിച്ചത്. സംസ്ഥാനത്തെ ബഡ്സ് സ്കൂൾ കലോത്സവത്തിൽ കിരീടം നേടിയ ജില്ല ഏതാണ്? വയനാട് ജില്ല.
ഹരിത ഹൈഡ്രജൻ നിർമ്മിക്കുന്ന ഇന്ത്യയിലെ ആദ്യ പ്ലാന്റ് നിലവിൽ വരുന്നത്? ജാംനഗർ, ഗുജറാത്ത്. കുനോ ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? മധ്യപ്രദേശ്. ആരുടെ ജീവിതത്തെ ആസ്പദമാക്കിയുള്ള ചലച്ചിത്രമാണ് തോൽക്കുന്ന യുദ്ധത്തിലെ പടയാളികൾ? സുഗതകുമാരി. ഇന്ത്യയിലെ ആദ്യ സ്റ്റീൽ സ്ലാഗ് റോഡ് നിലവിൽ വന്ന ദേശീയപാത? NH 66 Mumbai Goa പാത. കേരളത്തിലൂടെ കടന്നുപോകുന്ന ഏറ്റവും നീളം കൂടിയ ദേശീയപാത? NH 66. ഇന്ത്യയിലെ ആദ്യ സ്റ്റീൽ സ്ലാഗ് റോഡ് നിലവിൽ വന്നത് എവിടെയാണ്? സൂറത്ത്, ഗുജറാത്ത്. രണ്ടാമത് സംസ്ഥാന കിഡ്സ് അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ കിരീടം നേടിയത്? മലപ്പുറം second, Palakkad third, Thrissur. മലേറിയക്കെതിരായി ലോകത്ത് ആദ്യമായി പതിവ് വാക്സിൻ പ്രോഗ്രാം ആരംഭിച്ച രാജ്യം? കാമറൂൺ. ഇന്ത്യയിൽ ഉപഗ്രഹ ഇന്റർനെറ്റ് ലൈസൻസ് ലഭിച്ച മൂന്നാമത്തെ കമ്പനി ഏതാണ്? Starlink company. Internet ഉപഭോക്താക്കൾക്ക് തട്ടിപ്പിൽ നിന്ന് രക്ഷ നേടാൻ ബ്രൗസ് സേഫ് ആപ്പ് പുറത്തിറക്കിയ സംസ്ഥാനം? കർണാടക. IT പ്രൊഫഷണലുകളായ സ്ത്രീ സംരംഭകർക്കായി she hub എന്ന പേരിൽ തൊഴിലിടമൊരുക്കുന്ന കോർപ്പറേഷൻ? തിരുവനന്തപുരം. ICC പ്രഖ്യാപിച്ച 2023-ലെ ഏകദിന ടീമിന്റെ ക്യാപ്റ്റനായി തിരഞ്ഞെടുക്കപ്പെട്ടത്? രോഹിത് ശർമ്മ. ICC പ്രഖ്യാപിച്ച 2023-ലെ ട്വന്റി ട്വന്റി ടീമിന്റെ ക്യാപ്റ്റനായി തിരഞ്ഞെടുക്കപ്പെട്ടത്? സൂര്യകുമാർ യാദവ്. കേരള നിയമസഭയിൽ ഏറ്റവും കുറച്ചു സമയം കൊണ്ട് നയപ്രഖ്യാപന പ്രസംഗം അവതരിപ്പിച്ച ഗവർണർ? ആരിഫ് മുഹമ്മദ് ഖാൻ. നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ വായനയ്ക്കായി ആരിഫ് മുഹമ്മദ് ഖാൻ എടുത്ത സമയം 78 സെക്കൻഡ്. 1982 ജനുവരി 29-ന് ഗവർണർ ജ്യോതി വെങ്കിടാചലം നടത്തിയ 4 മിനിറ്റ് പ്രസംഗമായിരുന്നു മുൻ റെക്കോർഡ്. സംസ്ഥാന സർക്കാർ സാംസ്കാരിക സർവകലാശാലയാക്കാനൊരുങ്ങുന്ന കേരളത്തിലെ സ്ഥാപനം? കേരള കലാമണ്ഡലം. UGCയുടെ ജൂനിയർ റിസർച്ച് ഫെലോഷിപ്പ് നേടുന്ന കേരളത്തിലെ ആദ്യ ട്രാൻസ് വ്യക്തി? ശ്യാമ എസ് പ്രഭ. വെട്ടുക്കിളി ശല്യം നേരിടാൻ ഇന്ത്യ 40,000 ലിറ്റർ മലാത്തിയോൺ കീടനാശിനി നൽകിയത് ഏതു രാജ്യത്തിനാണ്? അഫ്ഗാനിസ്ഥാൻ.
2024 ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത കഥകളി ഓർ ചെണ്ട വിദ്വാൻ ആരാണ്? ആയാങ്കുടി കുട്ടപ്പമാരാർ കഥകളി ലോകത്തെ അതികായൻ എന്ന് അറിയപ്പെടുന്നു. സ്കൂളുകൾക്ക് സമീപമുള്ള റോഡുകളിൽ വിദ്യാർത്ഥികൾക്ക് സുരക്ഷിതത്വം ഉറപ്പുവരുത്താനായി നിലവിൽ വരുന്ന പദ്ധതി? സേഫ് റോഡ് പദ്ധതി. കേരള ഡിജിറ്റൽ സർവകലാശാല വികസിപ്പിച്ചെടുത്ത നിർമ്മിത ബുദ്ധി അധിഷ്ഠിത പ്രൊസസ്സർ? കൈരളി. സംസ്ഥാനത്ത് ആദ്യമായാണ് ഒരു സർവകലാശാലയെ AI processor വികസിപ്പിക്കുന്നത്. അയോധ്യ രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്യപ്പെട്ട തീയതി എന്നാണ്? 2024 ജനുവരി 22. അയോധ്യ രാമക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ച പുതിയ വിഗ്രഹത്തിന്റെ പേരെന്താണ്? ബാലക് റാം. ചൊവ്വ പര്യവേഷണ ദൗത്യവുമായി ബന്ധപ്പെട്ട് നാസ വിക്ഷേപിക്കാൻ ഒരുങ്ങുന്ന സൗരോർജ്ജ വിമാനം? മാഗി. ചൊവ്വയിലെ ജലം, മീഥേന്റെ സാന്നിധ്യം എന്നിവയുടെ പഠനത്തിനായിട്ടാണ് നാസ സൗരോർജ്ജ വിമാനം അയക്കുന്നത്. ഇന്ത്യയിലെ ആദ്യ കാർബൺ ന്യൂട്രൽ സ്പോർട്സ് സിറ്റി നിലവിൽ വരുന്ന നഗരം ഏതാണ്? കൊച്ചി. 2024 ജനുവരി ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന വനം കണ്ടെത്തിയത് എവിടെയാണ്? ന്യൂയോർക്ക്. മാസ്കിലൂടെ നൈട്രജൻ വാതകം ശ്വസിപ്പിച്ച് വധശിക്ഷയ്ക്ക് അനുമതി നൽകിയത് ഏത് രാജ്യമാണ്? US. 2024 ജനുവരി റാഫേൽ നദാലിനെ ടെന്നീസ് ബ്രാൻഡ് അംബാസഡറായി നിയമിച്ച ഗൾഫ് രാജ്യം? Saudi Arabia. സംസ്ഥാന നൈപുണ്യ വികസന മിഷന്റെ കീഴിൽ ആദ്യ ജില്ലാ നൈപുണ്യ വികസന കേന്ദ്രം നിലവിൽ വരുന്നത്? പാപ്പനംകോട്, തിരുവനന്തപുരം. അടുത്തിടെ കൺസ്യൂമർ ഫെഡ് ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെയാണ്? എം മെഹബൂബ്. 2024 ജനുവരി ചന്ദുബി ഫെസ്റ്റിവൽ ആഘോഷിച്ച ഇന്ത്യൻ സംസ്ഥാനം? ആസാം. വെളിച്ചം വിളക്കു തേടുന്നു എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? AK Puthussery. 2024 January GI tag ലഭിച്ച കച്ചി കറൈക്ക് ഏത് സംസ്ഥാനത്തെ ഫലമാണ്? ഗുജറാത്ത്. ബഹിരാകാശ നിലയത്തിൽ ഇന്ത്യ സ്വന്തമായി സ്ഥാപിക്കുന്ന സ്പേസ് നിലയം? ഭാരതീയ അന്തരീക്ഷ ഭവൻ. 2024 ജനുവരി GI tag പദവി ലഭിച്ച കായ് ചട്നി ഏത് സംസ്ഥാനത്തെ വിഭവമാണ്? ഒഡീഷ, മയൂർഭഞ്ച് ജില്ല. തേനീച്ച, കടന്നൽ എന്നിവയുടെ ആക്രമണത്താൽ വനത്തിനകത്ത് സംഭവിക്കുന്ന ജീവഹാനിക്ക് നൽകുന്ന നഷ്ടപരിഹാരത്തുക 10 ലക്ഷം രൂപ. ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമായി കേരളം മാറുന്നത് എന്നാണ്? 2024 നവംബർ 1.
കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ എത്രാമത് ജന്മവാർഷികമാണ് 2024 ജനുവരി 23-ന് ആഘോഷിച്ചത്? ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.